എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഊണ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പുറത്താണെങ്കിൽ നല്ല മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള ത്വര കൂടുതലായിരിക്കും. നല്ല വിശപ്പായിരിക്കും ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ മഴക്കാലം കഴിയുന്നേക്കാൾ മുമ്പായിട്ട് വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നതാണ് ഇപ്പോൾ പേടി. അപ്പോൾ എന്തായാലും ഊണ് കഴിച്ചു തുടങ്ങാല്ലേ. അപ്പോൾ ഒരു Plate എടുത്തിട്ട് നല്ല കുത്തിരിച്ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ കറിയാണ് എരിശ്ശേരി മത്തങ്ങയും പയറും. സംഭവം അടിപൊളിയല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കറി എടുത്ത് ചോറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ടുണ്ടാക്കിയിട്ടുള്ള ചിക്കൻ വറുത്താണ്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളി ചമ്മന്തി, ഉള്ളിയും പിന്നെ അതുപോലെ ഇരുമ്പാമ്പുളിയും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തിയാണ്. സംഭവം അടിപൊളിയായിരിക്കും ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കുറേ ടൈമൊക്കെ എടുത്തിട്ട് സ്ലോ കുക്കൊക്കെ ചെയ്തിട്ടാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമ്മളെ ചോറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചും പുളി ഉണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കറികൾ. സംഭവം അടിപൊളിയല്ലേ. പിന്നെ കുറച്ച് പരിപ്പ് കറി കൂടിയുണ്ട്. ഇന്നത്തെ അല്ല, ഇന്നത്തെ ബാക്കിയാണ്. അപ്പോൾ പരിപ്പ് കറി ആകുമ്പോൾ ഇന്നലത്തെ ആണെങ്കിലും നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ കുറച്ച് പരിപ്പ് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആയി തന്നെ ചോറും പിന്നെ എരിശ്ശേരിക്കറിയും കൂട്ടിയിട്ട് നല്ല പോലെ കുഴച്ച് ആ മുരുമുരാന്നിരിക്കുന്ന ചിക്കനിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് നല്ല പോലെ ഇങ്ങനെ കുഴച്ച് ഒരു ചെറിയൊരു പിടിയാക്കിയിട്ട് കഴിക്കാൻ പോവാണ്. സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാനായിട്ട്. ആ ചിക്കൻ്റെ സ്മെല്ല് തന്നെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട്. എരിശ്ശേരിക്കറി ഒരു രക്ഷയില്ല കേട്ടോ. ഇനി ആ ചമ്മന്തി എടുത്ത ചോറിൽ നല്ല പോലെ കുഴയ്ക്കാൻ കേട്ടോ. ആ ഉള്ളിയും പിന്നെ അതുപോലെ അതിലുള്ള ഇരുമ്പാമ്പുളി, അതിൻ്റെ പുളിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ്. അതിലേക്ക് ആ ചിക്കൻ കറിയുടെ ചാറെടുത്ത് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് പിന്നെ നമ്മൾ ചിക്കൻ കറി വെച്ചേന്ന് ഒരു പീസ് എടുക്കാം കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം നല്ല പോലെ വെന്തിട്ടുണ്ട്. ചെറിയ ചിക്കനായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടി. അപ്പോൾ അത് ആ ചിക്കൻ ആ ചോറിലോട്ട് വെച്ചിട്ട് എല്ലാം കൂട്ടി നല്ല പോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കി. സംഭവം ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. എല്ലാ കറികളും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂട്ടിയിട്ടൊന്ന് കഴിച്ചാലോ. ആ ഇഞ്ചും പുളിയിൽ നിന്ന് കുറച്ചെടുത്ത് ആ ചോറിലോട്ട് ചേർത്തിട്ട് ഒന്ന് ചെറുതായി ഒന്ന് കുഴച്ച് പിന്നെ നമ്മൾ ആ ചമ്മന്തി, അതിൻ്റെ ആ ഇരുമ്പാമ്പുളി ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല, അതും കൂടി ചേർത്ത് പിന്നെ ഇന്നലത്തെ പരിപ്പ് കറിയും എല്ലാം കൂട്ടി ചേർത്ത് നല്ല പോലെ കുഴച്ചിട്ട് ആ ചിക്കനിൽ നിന്ന് ചെറിയൊരു പീസ് എടുക്കാം. എന്നിട്ട് ആ ചോറിലോട്ട് വെച്ചിട്ട് നല്ല പോലെ ഉരുട്ടി പിടിയാക്കിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. സംഭവം അടിപൊളി ടേസ്റ്റാണ് എല്ലാതും, ഒരു രക്ഷയില്ല. ചിക്കൻ കറി ആണെങ്കിലും പിന്നെ എരിശ്ശേരി ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യലെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.